ഏ?
ഞാൻ ഹായ്.
ഇത് നോക്ക്, ഈ കോലം ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മുടെ ഈ ഇലക്ട്രിക് ലൈൻ കമ്പിയിലൊക്കെ ചിലപ്പോൾ വവ്വാല് കറണ്ട് അടിച്ച് തൂങ്ങിക്കിടക്കൂലേ, അമ്മാതിരി ഡ്രസ്സല്ലേ ഇത്. സത്യം എന്താ, അവർക്ക് തന്നെ ഇഷ്ടമായി. ഇതെന്ത് കോലയുടെ ഡ്രസ്സ്?
ചേട്ടന് എങ്ങനെ മനസ്സ് വരുന്നു ചേട്ടാ ഇങ്ങനെയൊക്കെ പറയാൻ?
പിന്നെ
ചേട്ടൻ എന്നെ വല്ല തത്തമ്മയോടൊക്കെ ഉപമിച്ചൂടെ? വവ്വാല് പോലും.
അയ്യടാ, വവ്വാലാണ് കറക്റ്റ്. തത്തമ്മയെ കുറിച്ച് അങ്ങനെയാണെങ്കിൽ ആ ചേച്ചി ഞാൻ തത്തമ്മയെന്ന് വിളിച്ചത്. നോക്കൂ, നല്ല കറക്റ്റ് തത്തമ്മ ചുണ്ടായിട്ടൊക്കെ ഇരിക്കുന്നു. നോക്കൂ, ഇത് തത്തമ്മയൊക്കെ ഉപമിക്കാനൊന്നും പറ്റില്ല.
എന്താ എന്താ കുഴപ്പം? തത്തമ്മയ്ക്ക് എന്താ കുഴപ്പം?
ആ
തത്തമ്മ എന്നെ പോലെ തന്നെ സംസാരിക്കും, അത് നല്ലോണം സംസാരിക്കും, പിന്നെ നല്ലപോലെ പാട്ട് പാടും, പിന്നെ നിർബന്ധിച്ചാ മിമിക്രി വരെ ചെയ്യും.
ആ ആ ആ മിമിക്രി കാണിക്കുന്ന തത്തമ്മയോ?
ആ, എന്നാലും ഫേസ്ബുക്കിലുണ്ടായിരുന്നല്ലോ
കറക്റ്റ്, ഞാനും കണ്ടായിരുന്നു മിമിക്രി കാണിക്കുന്ന തത്തമ്മ. അപ്പൊ ഈ തത്തമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കൊരു കഥ ഓർമ്മ വന്നു. വേറൊന്നുമല്ല, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അതെന്താ നമ്മുടെ വീട്ടിലൊക്കെ പാരൽ കോളേജിനും കോളേജ് തന്നെ പറയുന്നത്.
കോളേജിൽ പഠിക്കുമ്പോ. എന്നാ കുഴപ്പമില്ല, പറഞ്ഞോ പറഞ്ഞോ, ആ പറഞ്ഞോ പറഞ്ഞോ.
അയ്യാടാ, ഇദ്ദേഹം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ആ അങ്ങനെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടി സൂവിൽ പോയി ട്രിവാൻഡ്രത്ത്. അപ്പോൾ സൂവിൽ ചെന്നപ്പോൾ അവിടെ എല്ലാ ഭാഷയും സംസാരിക്കുന്ന ഒരു തത്തമ്മ അവിടെയുണ്ട്. അപ്പോൾ ഉടനെ ഈ പിള്ളേരും പെൺകുട്ടികളും എല്ലാവരും കൂടെ ഇങ്ങനെ ഇത് കാണാനായിട്ട് ആകാംക്ഷയോടെ ഇരിക്കുന്നു. അതിൽ ഒരു പയ്യൻ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ചെന്നിട്ട് തത്തമ്മയോട് ഇംഗ്ലീഷിൽ ചോദിച്ചു, who are you?
ആ
ഉടനെ തത്തമ്മ പറഞ്ഞു, I am A parrot. അപ്പൊ എല്ലാവരും കൈയടിച്ചു. എല്ലാവരും വീണ്ടും ഇങ്ങനെ ശ്രദ്ധിക്കണം അവനെ. അടുത്ത് വീണ്ടും ചോദിച്ചു ഹിന്ദിയിൽ ഒന്നുകൂടെ, തൂ കോൺ ഹേ?
ആ
ഉടനെ തത്തമ്മ പറഞ്ഞു, മേ തോത്താ ഹൂ. ആ ഹിന്ദിയിലും മറുപടി പറഞ്ഞു. വീണ്ടും ഇവൻ്റെ തന്നെ പെമ്പിള്ളേരെല്ലാം ശ്രദ്ധിച്ചിരിക്കുക.
ആ
ഇവ സ്റ്റാറായിട്ട് നിന്ന് അടുത്ത് മലയാളത്തിലും കൂടെ അടുത്ത് ചോദിച്ചു, നീ ആരാണ്? ഉടനെ തത്തമ്മ മറുപടി പറഞ്ഞു, നിന്റെ തന്ത. ഇത്രയും നേരം ഹിന്ദിയിലും ഇംഗ്ലീഷിലും തത്തമ്മ തത്തമ്മ എന്ന് പറഞ്ഞിട്ട് നിനക്കെന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെ അതോടുകൂടി അവൻ ബലം പിടിച്ചിരുന്ന എല്ലാം പോയി.
പുള്ളി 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 ചമ്മി.
ഞാൻ ഞാൻ അങ്ങോട്ട് ഉടനെ അങ്ങോട്ട് ഏറ്റെടുത്ത് ഞാൻ പറഞ്ഞിട്ട് നാണം ഇല്ലോട് ഇങ്ങനെയൊക്കെയാണ്. ഏ അയ്യോ അയ്യോ, കാര്യം നമുക്ക് അതേ പറയാൻ പറ്റൂ.
ഹലോ suraj ചേട്ടാ, എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മറ്റേ സത്യം കൂടെ തുറന്നു പറഞ്ഞേക്കും.
ഏ ഏതാ?
suraj പറ്റിയതല്ലേ?
ഏ വെറുതെ ഒക്കെ ചുമ്മാ അങ്ങനെയൊന്നും സംഭവിച്ചൊന്നുമല്ല.
തന്നെ suraj പറ്റിയ കാര്യം പറഞ്ഞത്.
ഏ എനിക്ക് എനിക്കൊന്നും അല്ല.
suraj ഓർമ്മയുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
ഏ
അല്ല, suraj ഓർമ്മയുണ്ടോന്ന് എനിക്ക് അറിയില്ല.
അതെ അശ്വതി, എനിക്ക് നല്ല ഓർമ്മശക്തിയാണ്. പ്രത്യേകിച്ച് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ കേട്ടാ ഞെട്ടും. ഈ മെമ്മറി ടെസ്റ്റ് എന്ന് പറയുന്നുണ്ട്, ഓർമ്മശക്തി.
ആഹാ,
മെമ്മറി ടെസ്റ്റ് നടത്തിയപ്പോൾ എനിക്കായിരുന്നു ഫസ്റ്റ് സ്കൂളിൽ പഠി ഏ
ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോ? ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോ?
മറന്നുപോയി, ഗസ്റ്റിനെ വിളിക്കാം.
ഇന്നത്തെ ഗസ്റ്റ് suraj വേണ്ടി സ്പെഷ്യൽ ആയിട്ട് സുരാജിനെ കാണാൻ വേണ്ടി വരുന്ന ഒരാളാ.
അയ്യോ അതാരാ?
കുറച്ച് നാൾ മുമ്പ് ഒരു എപ്പിസോഡില്
എനിക്കറിയാം, മമ്മൂക്കായിരിക്കും. ലാലേട്ടൻ, ദിലീപേട്ടൻ വീണ്ടും വരുന്നു, സച്ചിൻ ടെണ്ടുൽക്കർ ആരാന്ന് പറയും, പിന്നെ ഷാറൂഖ് ഖാൻ.
അവരാരും അല്ല,
ആ ഷാരൂഖ് ഖാൻ വന്നാൽ മതിയെന്ന് അവളുടെ ഒരു മനസ്സിലുണ്ട്.
ആ, അതെ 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 അതെ.
എന്ന് വെച്ചാൽ ഇപ്പൊ എന്നെ എടുത്ത് പൊക്കും പൊക്കും എന്നാണ്. അയ്യാടാ, ഏതെങ്കിലും പെൺകുട്ടികളെ പൊക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്നോട് പറഞ്ഞു രഹസ്യമായിട്ട്, ഷാരൂഖ് ഖാൻ എന്നെങ്കിലും നമ്മുടെ ഷോയ്ക്ക് ഗസ്റ്റ് വരുമാട്ടെ, എന്തിനാ എന്നെ ഇങ്ങനെ എടുത്തൊന്ന് പൊക്കുമല്ലോ എന്ന്.
ഷാരൂഖ് ഖാൻ വരാന്ന് പറഞ്ഞു. പിന്നെ suraj ഹിന്ദി എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഓർത്ത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു.
ആ ദുബായി കഴിയുന്ന എന്നാ ഇയാളൊന്ന് ഹിന്ദി പറഞ്ഞേ.
നമ്മള് suraj നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. കുറച്ചു നാൾ മുമ്പ് ഒരു എപ്പിസോഡിൽ എൻ്റെ ഒരു ആന്റി വന്നത് ഓർമ്മയുണ്ടോ?
എൻ്റെ ദൈവമേ, എനിക്കറിയാം അവരെങ്ങോട്ട് കയറ്റിവിടത്തിൽ വെറും വല്ലാത്തൊരു സ്ത്രീയാണ് കേട്ടോ. എൻ്റെ കുടുംബക്കാരൊക്കെ തന്നെ, പക്ഷെ വല്ലാത്ത സ്ത്രീയാട്ടോ അത്.
ഇല്ലേ, ഇംപ്രൂവ് ചെയ്തു ചേട്ടാ അവര്.
ആണോ?
തന്നെയല്ല, ഇന്ന് അവരുടെ പിറന്നാളാണ്.
ആ
അപ്പൊ ജന്മദിനായിട്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോയി നല്ല കുളിച്ച് നല്ല കുറിയൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട്
ആ ഓ, ഇന്നെങ്കിലും കുടുംബക്കാരൊക്കെ കുളിച്ചല്ലോ ബർത്ത്ഡേ സമയത്തൊക്കെ.
കുറച്ച് കേക്കൊക്കെ ഉണ്ട് കയ്യില്.
ആ
അപ്പൊ അത് suraj തരണം എന്ന് ഒരേ നിർബന്ധം.
അല്ല, എനിക്ക് അതിലൊന്നും വിഷയമല്ല. പക്ഷേ ഇവർ കേക്കും കൊണ്ടുവന്ന വെറുതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും തറ സ്ത്രീയാണ്.
ഇല്ല കുഴപ്പമില്ല suraj, എന്റെ വീട്ട്
ബന്ധുവായോണ്ട് പറയുന്നതല്ല, എനിക്ക് അവരോട് സംസാരിക്കാൻ. അവരന്ന് തന്നെ എന്തെല്ലാം ഒരു തുണി കൊടുത്തതിന് എന്തെല്ലാം പറഞ്ഞെന്നറിയാം. എപ്പോഴും പറയും
ആ അതാണ്.
എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറണമെന്ന് ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ലില്ല, ഇപ്രാവശ്യം ഒരു കുഴപ്പമില്ല. suraj ആ സാരിയൊക്കെ കൊടുത്തു വിട്ടോണ്ട് suraj ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അതുകൊണ്ടല്ലേ എനിക്ക് പോലും തരാതെ ആ കേക്കുമായിട്ട് ഇങ്ങോട്ട് വരുന്നേ.